അടിസ്ഥാനമായ മനുഷ്യാവകാശങ്ങൾ പോലും സ്ത്രീകൾക്ക് മലയാള സിനിമയിൽ ലഭിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന പരാമർശങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. വസ്ത്രം മാറാനുള്ള മുറിയില്ല, പ്രാഥമിക ആവശ്യം നിറവേറ്റാനുള്ള സൗകര്യം പോലും സിനിമാ സൈറ്റുകളിൽ ഉണ്ടാകാറില്ലെന്ന വിമർശനം കൂടി ഉയരുന്നുണ്ട്. മലയാള സിനിമയിലെ താരരാജാക്കന്മാർക്ക് ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളൊന്നും ഒറ്റൊരു നടിക്ക് പോലും ലഭ്യമാകുന്നില്ലെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നടിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ജീവന് ഭീഷണി നേരിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പരാതി കൊടുത്ത ഒരു നടി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ട്. സ്വകാര്യ ഭാഗങ്ങളുടെ ഫോട്ടോ വരെ അയച്ചുകൊടുത്ത് അവരെ തളർത്തുന്ന നടന്മാര് വരെ മലയാള സിനിമയിലുണ്ടെന്ന മൊഴിയും പുറത്തുവന്നിട്ടുണ്ട്. പോലീസിനെയോ മറ്റു പരാതിയുമായി സമീപിച്ചാലുണ്ടാകുന്ന പരിണിത ഫലം ഭീകരമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സിനിമാ മേഖല പലപ്പോഴും രാത്രികളില് പുരുഷന്മാരെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന പ്രത്യേകതരത്തിലുള്ള ബോയ്സ് ക്ലബ്ബ് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് സൂചിപ്പിക്കുന്നു. സിനിമയിലെ അഭിനയത്തിലായാലും സാങ്കേതിക ജോലിയിലായാലും പ്രധാന സ്ഥാനങ്ങളിലല്ലാത്തവർക്ക് മദ്യപാനികൾ കൂടുതലുള്ള സുരക്ഷിതമല്ലാത്ത ലോഡ്ജുകളിലെ താമസ സൗകര്യം നൽകാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡ്രൈവർമാരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കാതെയാണ് പലപ്പോഴും സ്ത്രീകളടക്കമുള്ളവർക്ക് യാത്ര ഏർപ്പെടുത്താറുള്ളതെന്നും പ്രധാന അഭിനേത്രികൾക്കും അല്ലാത്തവർക്കും ഈ അനുഭവം ഉണ്ടാകാറുണ്ട്. രാത്രികളിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഹോട്ടലുകളിലേക്കും തിരികെയും ഇത്തരത്തിൽ കൊണ്ടുപോകാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമകളുടെ സ്ക്രിപ്റ്റിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഭാവി പ്രോജക്ടുകളെക്കുറിച്ചോ ചർച്ച ചെയ്യുന്ന പുരുഷന്മാര് രാത്രിയിൽ ദീർഘനേരം ഇരുന്ന് ചാറ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക ബോയ്സ് ക്ലബ്ബാണിത്. മിക്ക കേസുകളിലും ചർച്ച നടക്കുന്നത് മദ്യത്തെക്കുറിച്ചാണ്. അവര് മദ്യപിച്ചാല് സംഭാഷണം കൈവിട്ട് പോകുമെന്നും മദ്യപിച്ചതിനു ശേഷമുള്ള സംഭാഷണം എപ്പോഴും സിനിമയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരം സംഭാഷണങ്ങൾ പിന്നീട് ലൈംഗികതയുമായി ബന്ധപ്പെട്ട അസഭ്യമായ തമാശകളിലേക്കും നീങ്ങുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു നടിയുടെ അനുഭവവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മോശമായ അനുഭവമുണ്ടായതിന്റെ പിറ്റേ ദിവസം ഉപദ്രവിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായെന്നാണ് നടിയുടെ ഞെട്ടിക്കുന്ന മൊഴി. തലേദിവസത്തെ മോശം അനുഭവം മാനസികമായി തളർത്തിയതിനാല് ഒരു ഷോട്ടെടുക്കാന് 17 റീടേക്കുകൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ സംവിധായകന്റെ കടുത്ത വിമർശനം നേരിടേണ്ടി വന്നുവെന്നും നടി പറയുന്നു. കരാറിലില്ലാത്ത തരത്തില് ശരീരപ്രദർശനവും ലിപ്ലോക്ക് സീനുകളും ചെയ്യേണ്ടി വന്നുവെന്നും മറ്റൊരു നടി കമ്മീഷന് മൊഴി നൽകി. മലയാള സിനിമയില് കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്ന വിവരമാണ് റിപ്പോർട്ടില് പ്രധാനം. സിനിമ മേഖലയില് വ്യാപക ലൈംഗിക ചൂഷണമാണ് നടക്കുന്നത്. അവസരം കിട്ടാന് വിട്ടുവീഴ്ച ചെയ്യണം. വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല. ചൂഷണം ചെയ്യുന്നവരില് പ്രമുഖ നടന്മാരുമുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാന് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുണ്ട്. വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. പരാതി പറയുന്നവരെ പ്രശ്നക്കാരായി കാണുന്നു. ചുംബനരംഗങ്ങളിൽ അഭിനയിക്കാന് സമ്മർദ്ദമുണ്ടാകുന്നു.
സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണ്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം അടങ്ങുന്ന 15 അംഗ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമാ ലോകം. വിലക്ക് തീരുമാനിക്കുന്നത് ഈ സംഘമാണ്. സിനിമാ രംഗത്തുള്ളത് പുറത്തേക്കുള്ള തിളക്കം മാത്രമാണ്. സിനിമയില് കടുത്ത ആൺകോയ്മ നിലനിൽക്കുന്നു. അവരെ രണ്ടാന്തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. പലപ്പോഴും ശുചിമുറി പോലും നിഷേധിക്കുന്നു. തുണികളുടെ മറവില് വസ്ത്രം മാറേണ്ടിവരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.